ഉണക്കച്ചെമ്മീനും മുരിങ്ങക്കായും കൂടിയിട്ട് ഒരു കറി വെച്ചാലോ? അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണേ നോക്കുക. കുറച്ച് ചോറ്, അതിൽ ഈ കറി, അതുപോലെ പപ്പടം, അടിപൊളിയാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അതിലേക്കുള്ള അരപ്പ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് തേങ്ങ ചിരകിയത്, പിന്നെ ഒരു തക്കാളി, പിന്നെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര കപ്പ് വെള്ളം എന്നിവ ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക.
പിന്നെ ഒരു
അപ്പോൾ സാധാ നമ്മൾ മീൻകറിയൊക്കെ തേങ്ങ അരച്ച് വെക്കുമല്ലോ, അതുപോലെ തന്നെ. പിന്നെ ഞാൻ തേങ്ങ അരക്കണേലും തക്കാളി കൂട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തക്കാളി തേങ്ങ അരക്കണേൽ കൂട്ടി. അപ്പോൾ തേങ്ങ അരച്ചതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ നമ്മൾ ഉണക്കച്ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ചെമ്മീൻ വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെമ്മീൻ നന്നായി ഒന്ന് വറുത്ത് എടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതിന് ശേഷം അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് ചുവന്നുള്ളി ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ സ്കൂളിൽ പോണ ടൈമിലുണ്ടല്ലോ ഇതുപോലെ സ്കൂൾ വിട്ട് വന്നാൽ ചോറാണ് കഴിക്കുക. അപ്പോൾ എനിക്ക് ചോറിന് മെയിനായിട്ട് മീൻകറിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ ഉമ്മ ഇതുപോലെ മുരിങ്ങക്കായും ചെമ്മീനും അല്ലെങ്കിൽ ഉണക്ക ചെമ്മീൻ അതുപോലെ തന്നെ തക്കാളി ഇട്ടിട്ടൊക്കെ കറി വെച്ച് തരാറുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതും പപ്പടവും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഒരു മൂന്നോ രണ്ടോ മുരിങ്ങക്കായാണ് എടുത്തിരിക്കണേ. അപ്പോൾ അതും കൂടിയും അതിലിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ മുരിങ്ങക്കായയിൽ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടിയും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ മുരിങ്ങക്കായയിൽ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി കിട്ടും. അപ്പോൾ ആ മസാല മുരിങ്ങക്കായയിലൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഉണക്കച്ചെമ്മീനും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു പകുതി തക്കാളിയും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്നുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി നമ്മളൊന്ന് വഴറ്റിയെടുത്തിരുന്നല്ലോ, ആ ടൈമിൽ വേണമെങ്കിൽ ഈ പകുതി തക്കാളി അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നമുക്ക് ആ മുരിങ്ങക്കായ ചെറിയൊരു വേവ് മതി, കാരണം അരപ്പൊഴിച്ചിട്ടും കുറച്ച് നേരം കറിയിൽ കിടന്നും വേവണല്ലോ. അപ്പോൾ ചെറിയൊരു വേവ് ആയതിന് ശേഷം നമുക്ക് ആ മൂടി തുറക്കാം. എന്നിട്ട് പിന്നെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ആ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് മുരിങ്ങക്കായും തക്കാളിയൊക്കെ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ തേങ്ങയുടെ അരപ്പ് അരച്ച് വെച്ചിരുന്നല്ലോ, അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ അരപ്പ് ഒഴിച്ചതിന് ശേഷം നമ്മളെല്ലാവരും ചെയ്യുമല്ലോ, മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് അതിലേക്ക് ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടിയും മിക്സിയിലൊന്ന് ജസ്റ്റ് ചുറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കറി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് പിന്നെയും ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ആ മുരിങ്ങക്കായ ഇതൊക്കെ ഒന്ന് വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യുക. പിന്നെ ഈ എണ്ണമെഴുക്കൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എണ്ണമെഴുക്കൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് കറി ഒന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ചുവന്നുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ ഉണക്കമുളക് എന്നിവ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളെ കറിയിലേക്ക് ആഡ് ചെയ്ത്. അപ്പോൾ നെക്സ്റ്റ് ടൈം കറി വെക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ആക്കി നോക്കാം കേട്ടോ. പിന്നെ ഞാൻ 1.5 തക്കാളി ചേർത്തുകൊണ്ട് തന്നെ കറിയിൽ പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുടപ്പുളി ഒന്നും ആഡ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുടപ്പുളിയോ കോൽപ്പുളിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പിന്നെ പുളി ഓൾറെഡി കറിക്ക് ഉണ്ടായിരുന്ന കാരണമാണ് പുളി സെപ്പറേറ്റ് ആഡ് ചെയ്യാൻ. എല്ലാവരും ഒന്ന് നെക്സ്റ്റ് ടൈം കറി വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ചെമ്മീനും മുരിങ്ങക്കായ കറിയും സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
തെറ്റാറ്റി.
Thanks for watching ആയിട്ടില്ല. ലൈക്ക് ചെയ്യുക.
ഇക്കിയ.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇക്കല്ലേ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ thanks for watching. അവന്റെ മൂഡ് പോയി ഗൈസ്.